ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ പത്തരമാറ്റം എന്ന് പറയുന്നതിന്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ കണ്ടാണ് നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ എന്താണ് ആ ഒരു പ്രൊമോയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. നമ്മുടെ നന്ദുവിന്റെ ചേച്ചിനെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് ഒരാൾ നന്ദുവിനോട് സംസാരിക്കുകയാണ്. നിന്റെ ചേച്ചി വഴി പഴിച്ച് പോയവളാണെന്നും, അതായത് കല്യാണത്തിന് മുമ്പ് തന്നെ ഗർഭിണിയായിരുന്നു. അതോടൊപ്പം തന്നെ നിന്റെ അമ്മയ്ക്കും അച്ഛന്റെ അമ്മയുടെയും ക്യാഷൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഓരോ മക്കളെ ഓരോ രീതി ഇറക്കി വിടുകയെന്നും പറഞ്ഞ് വളരെ മോശമായിട്ട് തന്നെ നന്ദുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നീയും അതുപോലെ എന്റെ കൂടെ പോരുന്നു എന്ന് ചോദിക്കുമ്പോൾ നന്ദു അവിടെ ഉണ്ടായിരുന്ന ഒരു ക്രിക്കറ്റ് ബാറ്റ് എടുത്ത് അയാളുടെ തല തല്ലി പൊളിക്കുകയാണ്. അതിന്റെ പേരിലായിരുന്നു നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നല്ലൊരു പ്രൊമോവിനെ കാണാൻ സാധിച്ചിട്ടുണ്ട്. നന്ദു വളരെ ബോൾഡായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രൊമോ ഭാഗത്ത് നമ്മുടെ ആദർശ് നയനയും കൂടെ ഓഫീസിലോട്ട് പോവുകയാണ്. നയനേനെ ഒപ്പം കൂട്ടിയാണ് ഇത്തവണ ആദർശ് ഓഫീസിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് തന്നെ അവിടെ വർക്ക് ചെയ്യുന്ന ലേഡി വന്ന് പുതിയ ഒരു ഡിസൈനാണെന്ന് പറഞ്ഞ് കുറച്ച് ഡിസൈൻസ് കാണിക്കുമ്പോൾ വളരെ ദേഷ്യപ്പെട്ട് ആദർശ് പറയുകയാണ്, ഇതൊക്കെ പഴയ ഡിസൈൻസാണ്, പുതിയ ഡിസൈൻസ് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് വളരെ വഴക്ക് കൂടുകയായിരുന്നു. ആ ഒരു സമയത്ത് ആയിട്ടാണ് ആ നയനെ അങ്ങോട്ട് വരാൻ. നയനെ ഇതെല്ലാം നമുക്ക് മാറ്റിയെടുക്കാന്ന് പറഞ്ഞ് വളരെ ഒരു കോൺഫിഡൻറ്റോടുകൂടി ഇനി നയനയുടെ കുറച്ച് മികച്ച എപ്പിസോഡുകൾ കാണാൻ സാധിക്കുന്ന പ്രതീക്ഷ തന്നെയാണ് നൽകിയിരിക്കുന്നത്. അങ്ങനെ രസകരമായിട്ടുള്ള ഒരു പ്രൊമോ തന്നെയാണ് ഇന്ന് പത്തരമാറ്റം എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ കിടിലൻ എപ്പിസോഡുകൾ തന്നെ കാണാൻ സാധിക്കുന്നതെന്ന് പ്രതീക്ഷിക്കാം. അപ്പം ഈ ഒരു എപ്പിസോഡ് അല്ലെങ്കിൽ ഈ ഒരു പ്രൊമോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രൊമോയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വരും ദിവസങ്ങളിലെ പത്തരമാറ്റം എന്ന് പറയുന്ന എല്ലാവിധ എപ്പിസോഡ് റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.